എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കറിയാണ്, ശരിക്കും കേട് കടി എന്നാണ് ഇതിനെ പറയണത്. ഇതൊരു ബംഗാളി ഡിഷാണ്, നോർത്ത് ഇന്ത്യൻ. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് നമുക്ക് പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ലാത്ത സമയത്ത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാട്ടോ. അപ്പോൾ ഇതിവിടെ ഞാൻ വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. വഴുതനങ്ങയ്ക്ക് പകരം നിങ്ങൾക്ക് വെണ്ടയ്ക്ക വച്ചിട്ടും ഇത് ചെയ്യാം. സെയിം മെത്തേഡ് തന്നെ, വഴുതനങ്ങയ്ക്ക് പകരം വെണ്ടയ്ക്ക എടുക്കാമെന്ന് മാത്രം. അപ്പോൾ ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് കടലപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് 2 ടേബിൾ സ്പൂൺ, കുറച്ച് കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, 2 teaspoon Kashmiri red chilli powder എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ചാട്ട് മസാല എടുത്തിട്ടുണ്ട്, ഒരു 3/4 ടീസ്പൂൺ വരെ എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് ഡ്രൈ മാംഗോ പൗഡർ, അംചൂർ പൗഡറാണിത്, ഇത് 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല. അപ്പോൾ ഇതെല്ലാം കൂടിയും ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ വഴുതനങ്ങേനെ ഇതിനകത്തോട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ കുറച്ചിങ്ങനെ ഡ്രൈ ആയിട്ട് തന്നെ ഇരുന്നാൽ മതി. എന്നിട്ട് അതിനെ ഒന്ന് നമുക്ക് വറുത്തെടുക്കണം, ആ ഒരു പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ വഴുതനങ്ങ മുറിച്ച് വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ കനം കുറച്ച് അരിഞ്ഞെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം ഇത് വറക്കുമ്പോൾ എന്താ പറയുക, എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരെയും വേണം. നിങ്ങളുടെ കയ്യിൽ ഡ്രൈ മാംഗോ പൗഡർ ഇല്ലയെന്നുണ്ടെങ്കിൽ പുളിക്ക് വേണ്ടിയിട്ട് കുറച്ച് നാരങ്ങനീരോ വിനെഗറോ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇതതിൻ്റെ മസാലയൊക്കെ നമ്മൾ മീനൊക്കെ മസാല പറ്റണ പോലെ തന്നെ കേട്ടോ. അപ്പോൾ ഏത് മസാല വേണമെന്നുള്ളത് നമ്മുടെ ഇഷ്ടമനുസരിച്ച് ചേർത്തോളൂ. വേണമെങ്കിൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അതിൻ്റെ ടേസ്റ്റിൽ കുറച്ചപ്പോൾ വ്യത്യാസം വരും. ശരിക്കും ഇവർ ഒരു ബംഗാളി സ്റ്റൈലിൽ ചെയ്യുമ്പോൾ അവരുടെ ഒരു മസാലയുണ്ട്, അത് ചേർക്കാറുണ്ട്. പക്ഷെ അത് നമുക്കാർക്കും ഇഷ്ടമാവാത്തതുകൊണ്ടാണ് ഞാൻ ആ മസാല ഇടാത്തത്. അപ്പോൾ അതിനകത്ത് ഇവർ ഇഞ്ചി ലസൂണിൻ്റെ പേസ്റ്റൊക്കെ ചേർക്കും. അപ്പോൾ ഇങ്ങനെ നമുക്ക് എല്ലാവർക്കും, നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുന്ന രീതിയിൽ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഞാനിത് ചെയ്തത് കേട്ടോ. പിന്നെ അത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ കുറച്ച് വെള്ളം ഞാൻ ചേർത്തിട്ടാണ് കേട്ടോ കുഴച്ചെടുത്ത്, ഒരു അര ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തു. ഇനി ഇതിനെ നമ്മൾ വളരെ കുറച്ച് ലെസ് ഓയിലിൽ ഇതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം, നമ്മൾ മീനൊക്കെ വറക്കണ പോലെ തന്നെ. അപ്പം നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ വഴുതനങ്ങ കംപ്ലീറ്റ് ആയിട്ട് ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ ഇതിൻ്റെ ബാക്കി വരുന്ന ഓയിൽ നമുക്കിനി ആവശ്യമുണ്ട് കേട്ടോ, ഒരു ചെറിയ പണിയും കൂടി ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ വഴുതനങ്ങേനെ നമ്മൾ ഇതിനകത്തേക്ക് എന്താ പറയുക, തൈരിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. തൈര് ഞാൻ അര ലിറ്റർ തൈരാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊരു 3 വഴുതനങ്ങ കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ അതിന് അര ലിറ്റർ തൈര് മതിയാകും. തൈരിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. നമ്മൾ വഴുതനങ്ങയ്ക്ക് ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്.
അപ്പോൾ ഇത് നമ്മൾ വഴുതനങ്ങയൊക്കെ ചേർത്തിട്ട് അത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും നമ്മൾ ഇതിനകത്തേക്ക് ഒരു വറവും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. അപ്പോൾ ഞാനിത് നെയ്യിലാണ് വറുത്തിടുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ആ വഴുതനങ്ങ വറുത്ത ബാക്കി ഓയിലോ യൂസ് ചെയ്യാം. ഉണക്കമുളക്, പച്ചമുളക്, കറിവേപ്പില, കുഞ്ഞുള്ളിയാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ ഒണിയനാണ് എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി, അപ്പോൾ വെളുത്തുള്ളി ഞാനൊരു 6 അല്ലി എടുത്തിട്ടുണ്ട്, ചെറുതായി നുറുക്കിയേക്കാണ്. ഇനി അത് കുറച്ച് കടുകും കുറച്ച് ഒരു നുള്ള് ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ജീരകം ഇഷ്ടമുള്ളവർക്ക് ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നെയ്യ് ചൂടാകുമ്പോൾ നമുക്ക് കടുകിടാം. അപ്പോൾ ഇതാ ഞാൻ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, കടുക്, ഉലുവ, ജീരകം, ഉണക്കമുളക് ഇതൊക്കെ കൂടി നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. നെയ്യിലാണ് മൂപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡറും ഒരു കാൽ ടീസ്പൂൺ ഹിങ്, അതായത് കായത്തിന്റെ പൊടിയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ കടി, കേർഡ് കടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള കേർഡ് കടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കി കുറച്ച് സമയം ഒന്ന് വയ്ക്കണം കേട്ടോ. അപ്പോഴാണ് ആ വഴുതനങ്ങയൊക്കെ ശരിക്കും ആ തൈരിൽ കിടന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് പുളി പിടിക്കും. പിന്നെ ഒരുപാട് പുളിയുള്ള തൈര് വെച്ചിട്ട് ഇത് ചെയ്യരുത്. തൈരും കുറച്ച് കട്ടിയുള്ളതായിരിക്കണം, ഒരുപാട് ലൂസായിട്ടുള്ള തൈര് എടുക്കരുത്. ഉപ്പ് ഞാൻ നോക്കി, വഴുതനങ്ങയിൽ ഞാൻ കുറച്ച് ഉപ്പ് കൂടുതലായിട്ടിരുന്നത്, അതുകൊണ്ട് തന്നെ ഉപ്പ് ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കണില്ല. കുറച്ച് സമയം ഇരുന്ന് കഴിയുമ്പോൾ അത് ശരിയായി വരും. അപ്പോൾ എല്ലാവരും ഈസി കറി, മടിയുള്ളവർക്ക് പറ്റിയൊരു കറിയാട്ടോ. അപ്പോൾ ഈ വഴുതനങ്ങയ്ക്ക് പകരം വെണ്ടയ്ക്ക വെച്ചിട്ട് നിങ്ങൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി കാത്തിരിക്കുക. വിഷു സ്പെഷ്യൽ വീഡിയോകൾ ഞാൻ പിടിക്കണമെന്ന് കുറേ ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്നുണ്ട്. കുറേ എണ്ണങ്ങളൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും സമയം കിട്ടിക്കഴിഞ്ഞാൽ അതും അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.